നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് ശനിയാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ചൈനീസ് ചാരനെന്ന് ആരോപിക്കപ്പെടുന്ന ബിസിനസ്സുകാരനുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചതായി ആൻഡ്രൂ രാജകുമാരൻ. സർക്കാരിൽ നിന്ന് ലഭിച്ച അറിയിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് നീക്കം. ഔദ്യോഗിക ചാനലിലൂടെയാണ് ആൻഡ്രൂ രാജകുമാരൻ അദ്ദേഹത്തെ കണ്ടതെന്നും സെൻസിറ്റീവ് സ്വഭാവമുള്ള ഒന്നും ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ലെന്നും അദ്ദേഹത്തിന്റെ ഓഫീസ് പ്രസ്താവനയിൽ പറഞ്ഞു. ചാരൻ എന്നാരോപിച്ച യു കെയിലെ രഹസ്യ ഇന്റലിജൻസ് നിരോധിച്ച വ്യക്തിയുമായി ആൻഡ്രൂ രാജകുമാരൻ ബന്ധം നിലനിർത്തുന്നു എന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഓഫീസിന്റെ ഔദ്യോഗിക വിശദീകരണം. കുടിയേറ്റ പ്രതിസന്ധി പരിഹരിക്കാൻ കൊണ്ടുവന്ന കർശന വിസ നിയമങ്ങൾ വിദേശ വിദ്യാർത്ഥികളുടെ വരവ് കുറയ്ക്കുന്നതായി റിപ്പോർട്ടുകൾ. കഴിഞ്ഞ നവംബറിൽ നാലായിരത്തി ഒരുന്നൂറ് സ്കിൽ വിസ അപേക്ഷ മാത്രമാണ് ഹോം ഓഫീസിന് നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നവംബറിൽ ലഭിച്ചതിനേക്കാൾ രണ്ടായിരത്തോളം അപേക്ഷകളുടെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിക്ക് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ നിരക്കാണിത്. വിസ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നതോടെ ഹെൽത്ത് ആൻഡ് കെയർ വർക്കർ വിസയിൽ അപേക്ഷിക്കുന്നവരും കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ പതിനായിരത്തോളം അപേക്ഷ ലഭിച്ചെങ്കിൽ ഈ നവംബറിൽ ആയിരത്തി തൊള്ളായിരം അപേക്ഷകൾ മാത്രമാണ് വന്നത്. അഞ്ചു വർഷം കൊണ്ട് രാജ്യത്ത് നെറ്റ് മൈഗ്രേഷൻ റെക്കോർഡ് എണ്ണത്തിലേക്ക് എത്തുമെന്ന പഠനം. വർദ്ധിച്ച തോതിലുള്ള കുടിയേറ്റം രാജ്യത്തുണ്ടാകുമെന്ന് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ മൈഗ്രേഷൻ ഒബ്സർവേറ്ററി പ്രവചിക്കുന്നു. അഞ്ചു വർഷം എന്ന കാലയളവിൽ നെറ്റ് മൈഗ്രേഷൻ ഒന്നേ പോയിന്റ് ഏഴ് മില്യൺ തൊടുമെന്നാണ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ മൈഗ്രേഷൻ ഒബ്സർവേറ്ററി കണക്കാക്കുന്നത്. പ്രതിവർഷം മൂന്നര ലക്ഷത്തിലധികം എന്ന തോതിൽ നെറ്റ് മൈഗ്രേഷൻ നിലകൊണ്ടാൽ ഈ പാർലമെന്റിന്റെ കാലയളവിൽ ആകെ രാജ്യത്ത് തങ്ങുന്ന ആളുകൾ പതിനാറ് ലക്ഷത്തി എൺപത്തി അയ്യായിരമായി ഉയരും. ഭവനക്ഷാമം പരിഹരിക്കാൻ പതിനഞ്ച് ലക്ഷം വീടുകൾ നിർമ്മിക്കുമെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചെങ്കിലും കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ എണ്ണത്തിലെ ക്ഷാമം രാജ്യത്ത് രൂക്ഷമാകുമെന്ന് കണക്കു കണക്കുകൾ. കെട്ടിട നിർമ്മാണത്തിനായി വിദേശ തൊഴിലാളികളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ് നിലവിൽ. എന്നാൽ വിദേശ തൊഴിലാളികളെ എത്തിക്കാൻ നിൽക്കാതെ തദ്ദേശീയരെ തന്നെ പരിശീലിപ്പിച്ച് കെട്ടിട നിർമ്മാണം നടത്താനാണ് പദ്ധതിയിട്ടതെന്ന് ഹൗസിംഗ് മിനിസ്റ്റർ വെളിപ്പെടുത്തുന്നു. ഇഷ്ടിക, അടിത്തറ, മരപ്പണി എന്നിവയിലുടനീളം പതിനായിരക്കണക്കിന് പുതിയ റിക്രൂട്ട്മെന്റുകൾ ആവശ്യമാണെന്നാണ് വിലയിരുത്തൽ. തുടർച്ചയായ രണ്ടാം മാസവും ഇടിവ് രേഖപ്പെടുത്തി രാജ്യത്തെ സമ്പദ് വ്യവസ്ഥ. സെപ്റ്റംബറിലെ ഇടിവിന് ശേഷം സമ്പദ് വ്യവസ്ഥ വളർച്ചയിലേക്ക് മടങ്ങുമെന്ന് പ്രതീക്ഷിച്ചിട്ടും ഔദ്യോഗിക കണക്കുകൾ പൂജ്യം പോയിന്റ് ഒന്ന് ശതമാനം ഇടിവ് കാണിക്കുന്നു. ഈ കണക്ക് നിരാശാജനകമാണെന്ന് ചാൻസലർ റേച്ചൽ റീവ്സ് പ്രതികരിച്ചു. പബ്ബുകൾ, റെസ്റ്റോറന്റുകൾ, റീറ്റെയിൽ വ്യാപാരം എന്നീ മേഖലകളിൽ വളർച്ച ദുർബലമാണെന്നാണ് ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് വ്യക്തമാക്കുന്നത്. ബജറ്റിന് ശേഷമുള്ള തുടർച്ചയായ രണ്ടാം മാസത്തെയും ഇടിവ് ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ബജറ്റ് പ്രഖ്യാപനങ്ങൾ സമ്പദ് വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.
ലണ്ടൻ അണ്ടർഗ്രൗണ്ട് ആൻഡ് റെയിൽ സർവീസുകളുടെ നിരക്ക് വർദ്ധിക്കും. അടുത്ത മാർച്ചോടുകൂടി നാല് പോയിന്റ് ആറ് ശതമാനം വർധനവാണ് നിരക്കിലുണ്ടാവുക. അതേസമയം ബസ്, ട്രാം നിരക്കുകളിൽ മാറ്റമുണ്ടാകില്ല. പണപ്പെരുപ്പത്തിന്റെ ഇരട്ടി വർധനവാണ് നിരക്ക് വർധനവിലേക്ക് നിർബന്ധിതരാക്കിയതെന്ന് ലണ്ടൻ മേയർ സാദിഖ് ഖാൻ വ്യക്തമാക്കി. ഏതൊക്കെ മേഖലകളിലൂടെയാണ് യാത്ര ചെയ്യുന്നത് എന്നതിനെ ആശ്രയിച്ച് ലണ്ടനിലെ ദൈനംദിന യാത്രാ നിരക്ക് നാൽപ്പത് പൗണ്ട് മുതൽ എഴുപത് പൗണ്ട് വരെ ഉയരും. ബജറ്റിനെ തുടർന്ന് ഭാവിയിൽ പ്രധാന ഗതാഗത പദ്ധതികൾക്ക് ദേശീയ ധനസഹായം തേടുന്നതിന് ഗതാഗത നിരക്കുകളിൽ വർധനയുണ്ടായേക്കാമെന്ന് മന്ത്രിമാർ കൂട്ടിച്ചേർത്തു. പടിഞ്ഞാറൻ യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിട നിർമ്മിതിക്ക് അംഗീകാരം നൽകി ലണ്ടൻ സിറ്റി ഫിനാൻഷ്യൽ ഡിസ്ട്രിക്ട്. എഴുപത്തിമൂന്ന് നിലകളുള്ള അമ്പരചുംബിയായ കെട്ടിടത്തിന് മുന്നൂറ്റി ഒൻപത് പോയിന്റ് ആറ് മീറ്റർ ഉയരമാണുള്ളത്. തേംസ് നദിയുടെ തെക്ക് സ്ഥിതി ചെയ്യുന്ന കെട്ടിടമായി ലണ്ടൻ ഷാർഡിനോട് കടപിടിക്കുന്ന ഉയരമാകും പുതിയ കെട്ടിടത്തിനും. ഒരു ലക്ഷത്തി അൻപതിനായിരം ചതുരശ്ര മീറ്ററാണ് കെട്ടിടത്തിന്റെ വ്യാപ്തി. വൺ അണ്ടർഷാഫ്റ്റ് എന്നറിയപ്പെടുന്ന നിർമ്മിതി ആരോലാൻഡ് ഹോൾഡിംഗ്സിന് വേണ്ടി എറിക് പ്യാരിയാണ് രൂപകൽപ്പന ചെയ്തത്. നിർമ്മിതിക്ക് രണ്ടായിരത്തി പതിനാറിലാണ് പ്രാഥമിക അംഗീകാരം നൽകിയത്. കിഴക്കൻ ഇംഗ്ലണ്ടിലെ ലെസ്റ്റർഷെയറിൽ വാഹനാപകടത്തിൽ ഇന്ത്യൻ വിദ്യാർത്ഥിനി മരിച്ചു. ചിരഞ്ജീവി പാങ്കലൂരി എന്ന മുപ്പത്തിരണ്ടുകാരിയാണ് മരിച്ചത്. ആന്ധ്രാപ്രദേശ്, തെലങ്കാന സ്വദേശികളായ അഞ്ച് വിദ്യാർത്ഥികളാണ് കാറിലുണ്ടായിരുന്നത്. സ്വാൻസിയ യൂണിവേഴ്സിറ്റിയിൽ മാസ്റ്റേഴ്സ് വിദ്യാർത്ഥിയായിരുന്നു മരണപ്പെട്ട ചിരഞ്ജീവി. പുലർച്ചെ നിയന്ത്രണം വിട്ട കാർ കുഴിയിലേക്ക് മറിഞ്ഞാണ് അപകടം. വാഹനത്തിലുണ്ടായിരുന്ന മറ്റ് മൂന്ന് യാത്രക്കാരും ഒരു സ്ത്രീയും രണ്ട് പുരുഷന്മാരെയും ഡ്രൈവറെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൗണ്ടിയിൽ നിന്ന് മാർക്കറ്റ് ഹാർബറോയിലേക്ക് പോവുകയായിരുന്ന കാർ റോഡിൽ നിന്നും കുഴിയിലേക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായത്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
You are watching O C T V Malayalam live from news headquarters, Melbourne, Australia.